കടുവകളെപ്പോലെ മനുഷ്യരെ ആക്രമിച്ച് കൊന്ന് അവയുടെ മാംസം കഴിക്കുന്നവരല്ല നമ്മുടെ നാട്ടിലുള്ള കരടികൾ. ഇന്ത്യൻ ബെയർ എന്നൊക്കെ വിളിക്കുന്ന ഒരിനം കരടിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. Melursus ursinus എന്നാണ് അതിൻ്റെ ശാസ്ത്രനാമം. ഈ ഇനം കരടികൾ നമ്മൾ കരുതുന്ന അത്ര വലിയ ഹിമക്കരടികളെ പോലെയുള്ള വലിയ കരടികളല്ല. ഇവയുടെ സ്വാഭാവിക ഭക്ഷണം മാംസമല്ല, ഇവ മിശ്രബുക്കുകളാണ്. പലതരം കരടികളുണ്ട്. നമ്മുടെ ഇവിടെയുള്ള സ്ലോത്ത് ബെയറുകൾ എന്ന് വിളിക്കുന്ന കരടികൾ മിശ്രബുക്കുകളാണ്. അവയുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് ചെതലുകളാണ്, അതുപോലെ ഉറുമ്പുകളും. അതുകൊണ്ട് തന്നെ മൂക്കുകൊണ്ട് മണത്തറിഞ്ഞ് മണ്ണിനടിയിലും ഒക്കെയുള്ള ചെതൽ പുറ്റലുകളും ഒക്കെ തിരിച്ചറിഞ്ഞ് അവ മാന്തി പൊളിച്ച് അതിൻ്റെ ഉള്ളിലുള്ള പുഴുക്കളെയും അതേപോലെ ചെതലുകളെയും ഉറുമ്പുകളെയും ഉറുമ്പിൻ കുഞ്ഞുങ്ങളെയും ഉറുമ്പിൻ്റെ മുട്ടകളെയും ഒക്കെയാണ് ഇവയുടെ പ്രധാനമായിട്ടുള്ള ഭക്ഷണം.